കരയിൽ കയറിയ മുതലയ്ക്ക് വനം വകുപ്പ് രക്ഷകരായി. കനാലിൽ നിന്ന് ഒരാവേശത്തിൽ കരയ്ക്ക് കയറി തിരികെ വെള്ളത്തിലേക്ക് മടങ്ങാൻ സാധിക്കാതെ കുടുങ്ങിയ ഒരു മുതലയുടെ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഉത്തർപ്രദേശിലെ ബുലന്ദ്ഷാഹറിലാണ് പത്തടി നീളമുള്ള മുതല കനാലിൽ നിന്ന് പുറത്തു കടക്കുകയും തിരിച്ചു പോകുവാൻ സാധിക്കാതെ കനാലിന്റെ കൈവരി ചാടിക്കടക്കാൻ ശ്രമിക്കുകയും ചെയ്തത്. നറോറ ഘട്ടിന് സമീപമുള്ള ഗംഗാ കനാലിൽ നിന്നാണ് മുതല പുറത്തു വന്നതെന്നാണ് റിപ്പോർട്ട്. വൈറലായ വീഡിയോയിൽ മുതല ഇരുമ്പുവേലി ചാടിക്കടക്കാൻ ശ്രമിക്കുന്നതും താഴെ വീഴുന്നതും കാണാം. മറ്റൊരു വീഡിയോയിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ മുതലയുടെ തല മറയ്ക്കുന്നതും കൈകാലുകൾ ബന്ധിക്കുന്നതും കാണാം. മണിക്കൂറുകളുടെ ശ്രമകരമായ ദൗത്യത്തിനൊടുവിൽ മുതലയെ നദിയിലേക്ക് വിട്ടെന്നാണ് റിപ്പോർട്ട്. മുതല കരയ്ക്കു കയറിയെന്ന വാർത്തയറിഞ്ഞ് നിരവധി ആളുകളാണ് പ്രദേശത്ത് തടിച്ചുകൂടിയത്. കഴിഞ്ഞ വർഷം ഡിസംബറിൽ ഉത്തർപ്രദേശിലെ പിലിബിത്തിൽ ഫാം ഹൌസിന്റെ മതിലിന് മുകളിൽ വിശ്രമിക്കുന്ന കടുവയെ കണ്ടെത്തിയിരുന്നു. വാർത്ത പരന്നതോടെ കടുവയെ കാണാൻ നിരവധി ആളുകളാണ് പ്രദേശത്തേക്ക് എത്തിയത്. പോലീസ് സ്ഥലത്തെത്തി ജനങ്ങളെ നിയന്ത്രിച്ച ശേഷമായിരുന്നു വനം വകുപ്പ് കടുവയെ പിടികൂടി കാട്ടിലേക്ക് മടക്കി അയച്ചത്. News desk news ninety nine.